ശബരിമല ആഗോള അയ്യപ്പ സംഗമത്തിന്റെ കണക്കുകൾ സമർപ്പിക്കാത്തതിൽ ദേവസ്വം ബോർഡിനോട് കടുത്ത അതൃപ്തി പ്രകടിപ്പിച്ച് ഹൈക്കോടതി. ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകിയപ്പോൾ വരവ് ചെലവ് കണക്കുകൾ ഉൾപ്പെടെ 45 ദിവസത്തിനുള്ളിൽ സമർപ്പിക്കണമെന്ന് നിർദ്ദേശിച്ചിരുന്നു. എത്ര പേർ പങ്കെടുത്തു, താമസ സൗകര്യം, സംഭാവന, അങ്ങനെ എല്ലാ കണക്കുകളും സമർപ്പിക്കാനും നിർദ്ദേശിക്കുകയും ചെയ്തതാണ്. വിദേശ പ്രതിനിധികൾ ഉൾപ്പെടെ 3500 പേർ അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുമെന്നായിരുന്നു സർക്കാരിന്റെയും ദേവസ്വം ബോർഡിന്റെയും അവകാശവാദമെങ്കിലും 2000 പ്രതിനിധികൾ പോലും പങ്കെടുത്തിരുന്നില്ല. ഓൺലൈനായി രജിസ്റ്റർ ചെയ്ത 4245 പേരിൽ 623 പേർ മാത്രമാണ് പങ്കെടുത്തത്. ഇതിന് പിന്നാലെ അയ്യപ്പ സംഗമം പരാജയമായിരുന്നുവെന്ന പരിഹാസവുമായി പ്രതിപക്ഷം രംഗത്തെത്തുകയും ചെയ്തിരുന്നു. മനഃപൂർവമായ കാലതാമസം വരുത്തിയിട്ടില്ലെന്നും ബില്ലുകൾ ഓഡിറ്റ് ചെയ്ത് കിട്ടുന്നതിലെ താമസമാണ് ഇത്തരത്തിൽ ഇത് വൈകുന്നതെന്നാണ് ദേവസ്വം ബോർഡ് കോടതിയെ ധരിപ്പിച്ചത്. ബില്ലുകളെല്ലാം ചാർട്ടേഡ് അക്കൗണ്ടന്റിന് നൽകിയിരുന്നു. എന്നാൽ ചില കാര്യങ്ങളിൽ വ്യക്തത തേടി ചാർട്ടേഡ് അക്കൗണ്ടന്റ് ഫയൽ തിരിച്ചയച്ചു. Indian Institute of Infrastructure and Construction മുഴുവൻ ബില്ലുകളും സമർപ്പിച്ചിട്ടില്ല എന്നാണ് ചാർട്ടേഡ് അക്കൗണ്ടന്റ് പറഞ്ഞത്. തുടർന്ന് ഇക്കാര്യം IIICയെ അറിയിക്കുകയും ചെയ്തു. അവർ ഡിസംബർ 23-ന് കുറച്ച് ബില്ലുകൾ കൂടി നൽകിയിട്ടുണ്ട്. ഇത് അക്കൗണ്ടന്റിന്റെ പരിഗണനയിലാണെന്നും ബോർഡ് പറഞ്ഞു. തുടർന്നാണ് ഒരു മാസത്തെ സമയം കൂടി ആവശ്യപ്പെട്ടത്. മനഃപൂർവമായ കാലതാമസം വരുത്തിയിട്ടില്ലെന്നും ബില്ലുകൾ ഓഡിറ്റ് ചെയ്ത് കിട്ടുന്നതിലെ കാലതാമസം മൂലമാണ് വൈകുന്നതെന്നാണ് ദേവസ്വം ബോർഡ് കോടതിയെ ധരിപ്പിച്ചിട്ടുള്ളത്. തുടർന്നാണ് ഒരു മാസത്തെ സമയം കൂടി ആവശ്യപ്പെട്ടത്. സെപ്റ്റംബർ 20-നാണ് ആഗോള അയ്യപ്പ സംഗമം നടന്നത്. സെപ്റ്റംബർ 9-ന് ഇതിന് അനുമതി നൽകിക്കൊണ്ട് കോടതി നിർദ്ദേശിച്ചത് പരിപാടി കഴിഞ്ഞ് 45 ദിവസത്തിനുള്ളിൽ പൂർണ്ണമായ കണക്ക് സമർപ്പിക്കണമെന്നായിരുന്നു. എത്ര പേർ പങ്കെടുത്തു പരിപാടിയിൽ, അവർക്കുള്ള താമസ സൗകര്യം എങ്ങനെയൊക്കെയായിരുന്നു, അതിലെ സംഭാവനകളെല്ലാം തന്നെ കണക്കുകൾ സമർപ്പിക്കാനും കോടതി നിർദ്ദേശിക്കുകയായിരുന്നു. അതേസമയം ആഗോള അയ്യപ്പ സംഗമത്തിനെതിരായ ഹർജികൾ തള്ളിക്കൊണ്ടായിരുന്നു കോടതി ഉപാധികളോടെ അയ്യപ്പ സംഗമം നടത്താൻ അനുമതി നൽകിയത്. എന്നാൽ ദേവസ്വം ബോർഡ് വീണ്ടും സമയം ചോദിച്ചതോടെ നവംബർ 11-ന് 45 ദിവസത്തെ സമയം കൂടി അനുവദിച്ചിരുന്നു. ഇതും അവസാനിച്ചിട്ടും കണക്കുകൾ സമർപ്പിക്കാതെ വീണ്ടും സമയം നീട്ടി ചോദിച്ചതോടെയാണ് കോടതി ഇന്നലെ അതൃപ്തി രേഖപ്പെടുത്തിക്കൊണ്ട് രംഗത്തെത്തിയത്.